ഇന്ന് നമുക്കേ കുറച്ച് നല്ല ബീഫ് കിട്ടി എന്ന് പറഞ്ഞാൽ പശളയൊന്നും ഇല്ലാതെ ഒറ്റ പീസായിട്ടുള്ളത്. അത് ഞാൻ ദേ നല്ല പീസ് കണ്ടപ്പോൾ കുറച്ചൊന്ന് ഉണങ്ങി വെക്കാമെന്ന് വെച്ചു. ഞാൻ സാധാരണ ഉണങ്ങി വെക്കാറുള്ളതാണ്. ഇവിടെ എന്താ പറയുക, പെട്ടെന്ന് ആരെങ്കിലുമൊക്കെ ഒന്ന് വന്നു കഴിഞ്ഞാൽ നമ്മുടെ കയ്യിൽ ഇങ്ങനത്തെ ഉണങ്ങിയ കുറച്ച് പാവയ്ക്ക അല്ലെങ്കിൽ കോവയ്ക്ക ഇറച്ചി ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് വരുന്നവർക്ക് നല്ല അടിപൊളിയായിട്ടൊരു ഊണൊക്കെ കൊടുക്കാം. അപ്പം എപ്പോഴും ഉണ്ടാക്കി വെക്കാറുണ്ട്. ഇന്ന് ഞാൻ നിങ്ങളെ ഒന്ന് കാണിച്ചു തരാമെന്ന് വെച്ചേ. താൻ നോക്കിയേ, ഇങ്ങനെ ചെറിയ കനം കുറച്ച് പീസാക്കി ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. നീളത്തിൽ നിങ്ങൾക്ക് സ്ക്വയറായിട്ടോ ഏത് ഷേപ്പിൽ വേണേലും എടുക്കാം. ഞാനിപ്പം ഇങ്ങനെയാണ് എടുത്തേക്കുന്നത് കേട്ടോ. ഇതിനകത്ത് ഞാൻ ചെയ്യുന്നത് നമ്മുടെ കല്ലുപ്പും മഞ്ഞപ്പൊടിയും. ചിലവർ ഇച്ചിരി മുളക് പൊടിയൊക്കെ ചേർക്കും, പക്ഷെ ഞാൻ സാധാരണയായിട്ട് പിള്ളേർക്കൊക്കെ കുഞ്ഞിലെ കൊടുത്തോണ്ടിരുന്നപ്പം കല്ലുപ്പ് മാത്രം ഞെരടിയാണ് കൊടുത്തോണ്ടിരുന്നത്. ഇപ്പം പിന്നെ ഇച്ചിരി മഞ്ഞപ്പൊടിയും കൂടെ ചേർക്കാൻ തുടങ്ങി, അവരൊക്കെ ഇച്ചിരി വലുതായല്ലോ. നമ്മൾ ഇതിപ്പോൾ എന്തായാലും ഒരു കിലോയ്ക്ക് മേളിലുണ്ടാവും ഇറച്ചി കേട്ടോ. അപ്പം അതിനകത്തോട്ട് ഇതാ കുറച്ച് കല്ലുപ്പ്, നമ്മൾ ഇത് ഉപ്പ് ഇച്ചിരി അധികം വേണം കേട്ടോ. ഇതും കുറച്ച് മഞ്ഞപ്പൊടി നന്നായിട്ടൊന്ന് തിരുമ്മണേ. ഞാനിപ്പം വിറകടുപ്പിലും സ്റ്റൗവിലും വെച്ച് കാണിച്ചു തരാം കേട്ടോ. കാര്യം എന്നാന്ന് ചോദിച്ചാലേ, ഇപ്പം ഈ സ്റ്റൗവിലൊക്കെ ആണെങ്കിലേ ആൾക്കാർക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത്, അവർക്ക് ഭയങ്കര ബുദ്ധിമുട്ടല്ലേ. അവർക്കും ഉണ്ടാക്കണമെന്ന് ആഗ്രഹം ഉണ്ടാവും, പക്ഷേ ഇത് ഉണ്ടാക്കാൻ പറ്റത്തില്ല, വിറകടുപ്പില്ല എന്നൊക്കെ. വേണ്ട, നമുക്കൊന്ന് ശ്രമിച്ചു നോക്കാം. ദാ നന്നായിട്ടൊന്ന് തിരുമ്മി ഇങ്ങനെ അങ്ങോട്ട് വെച്ചു. ഇനി ഇത് ഞാൻ എന്താ ചെയ്യുന്നതെന്നറിയോ, നമ്മുടെ ഈ ഓട്ടപാത്രം ഇല്ലേ, ഇതുപോലെയുള്ള ഓട്ടപാത്രം, അതിനകത്തോട്ട് ഇതങ്ങ് ഇട്ടേക്കണേ. ഇതവിടെ ഒന്ന് ഇരിക്കട്ടെ, ഇതിനകത്തുനിന്ന് വെള്ളം ഊറി വരും. ഒരു കുറച്ച് നേരം കഴിഞ്ഞിട്ട് നമുക്ക് അടുപ്പേ കയറ്റിയാൽ മതി. ഇതിനകത്തുനിന്ന് കുറച്ചൊന്ന് ഉപ്പൊക്കെ ഒന്ന് പിടിച്ച് വെള്ളമൊക്കെ ഒന്ന് ഊറി കഴിയുമ്പോഴത്തേനും നമുക്ക് അടുത്ത പണി നോക്കാം. നമ്മുടെ ബീഫിനകത്തുനിന്ന് വെള്ളം ഇങ്ങനെ ചാടുന്ന കണ്ടോ? ഇങ്ങനെ വെച്ചാൽ കുറച്ച് നേരം വെച്ചാൽ ഇങ്ങനെ ചാടിക്കൊണ്ടിരിക്കും കേട്ടോ. ശരിക്കും ഞാൻ രാവിലെ പുരട്ടി വെച്ചാൽ വൈകുന്നേരം അടുപ്പേ വെക്കുകയുള്ളൂ. അപ്പോഴത്തേനും ഉപ്പുമൊക്കെ നന്നായിട്ട് പിടിച്ചിട്ട് കുറേ വെള്ളവും ഇങ്ങനെ ചാടും. ഇനി നമുക്ക് വിറകടുപ്പയിലോട്ട് പോവാം. നമ്മൾ അടുപ്പിൽ താണ്ടെ തീ കൂട്ടിയിട്ടുണ്ട് കേട്ടോ. അത് നമ്മുടെ ഈ ചകിരിയാണ് കേട്ടോ, തൊണ്ട് വെച്ചിട്ടാണ് നമ്മൾ, അല്ലാതെ വലിയ വിറകടുപ്പിൽ ആ വലിയ കനൽ വേണ്ട, അപ്പം പെട്ടെന്ന് അങ്ങോട്ട് ഉണങ്ങിപ്പോകരുത്. ഇതിന് കുറച്ച് സാവകാശം ചെയ്യേണ്ട ഒരു പരിപാടിയാണ്. അപ്പോൾ അതാ ഞാനേ മൂന്ന് തൊണ്ട് കണ്ടോ ഇങ്ങനെ കല്ല് പോലെ ഇങ്ങനെ വെച്ച് ഇച്ചിരി ഒന്ന് ഹൈറ്റിലിരിക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മുടെ ഒരു ഡിഷാണ് കേട്ടോ. നമ്മളെ പണ്ട് റബ്ബർ പാൽ ഒഴിച്ച് വെക്കുന്ന ആ ഡിഷില്ലേ, അതിനകത്താണ് ഞാൻ സാധാരണ ചെയ്യുന്നത്. ഇതിപ്പോൾ കുറേ കാലമായിട്ട് ഞാനിങ്ങനെ ഈ പരിപാടിയാണ് ചെയ്യുന്നത് കേട്ടോ. ഇതിൽ ഒരു ഡിഷ് എടുത്തോണ്ട് വന്നിട്ട് ഞാൻ അതിലാണ്. എളുപ്പമുണ്ട്, വേഗം ഈ നമ്മുടെ അടിയൊന്നും കരിയത്തൊന്നുമില്ല, നമുക്ക് നല്ല കറക്റ്റായിട്ട് കിട്ടുകയും ചെയ്യുവേ. ഇതാ അത് ഞാനെടുത്ത് ഇങ്ങനെ ഈ അടുപ്പയിലോട്ട് വെച്ചു കേട്ടോ. ഇത് ഈ ചൂട് മതിയേ. ഇത് നല്ല കനലുണ്ട്, നല്ല ചകിരിയുടെ അടിയിലത്തെ ചകിരിയൊക്കെ നല്ലപോലെ കത്തിയതാണ്. മേളിൽ ഞാൻ കുറച്ച് നല്ലപോലെ ഉണങ്ങാത്ത ചകിരിയാണ് വെച്ചേക്കുന്നത്. പതിയെ ആ ചൂടിൽ അവിടെ ഇരിക്കട്ടെ. ഒരു രണ്ട് ദിവസം കൊണ്ട് ഞാൻ ഉണങ്ങിയെടുക്കും. അപ്പം അത് കഴിഞ്ഞിട്ട് ഇത് ഓരോ സ്റ്റെപ്പ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാവേ. നമ്മൾ വിറകടുപ്പല്ലേ നമ്മുടെ ഇറച്ചി ഉണങ്ങാൻ വെച്ചിട്ടുണ്ട്. അപ്പം വിറകടുപ്പില്ലാത്തവരും വിദേശത്തൊക്കെ ജീവിക്കുന്നവർക്കും അവർക്കും ഒന്നും ഉണ്ടാക്കി നോക്കണമെങ്കിൽ ഒരു വഴി വേണ്ടേ? അപ്പം നമ്മുടെ പഴയ നമ്മുടെ നോൺ സ്റ്റിക്കിൻ്റെ തവയില്ലേ, അതങ്ങോട്ട് എടുക്കുക. എടുത്തിട്ട് നമുക്ക് അത് ജലാംശമൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെ അങ്ങ് തൂത്ത് എന്നിട്ട് സ്റ്റൗ അടുപ്പേ കത്തിച്ച് വെച്ചേക്കണേ. സ്റ്റൗ ഒന്ന് ചൂടായി കഴിയുമ്പോൾ എന്താ ഇങ്ങനെ പെറുക്കി വെക്കാം. അപ്പോൾ ഇതൊരു ദിവസം കൊണ്ട് നമുക്ക് ആക്കിയെടുക്കാം. കാര്യം എന്നാന്ന് ചോദിച്ചാൽ ആ അടു വിറകടുപ്പേ വെക്കുന്ന ആ പുകചൊവയും ആ ഒരു ടേസ്റ്റും കിട്ടിയില്ലെങ്കിലും ഇതും കുഴപ്പമില്ല. ഇതില്ലാത്തവരെന്ത് ചെയ്യും? അപ്പം നമ്മൾ തീ അങ്ങ് കുറച്ച് വെച്ചേക്കണം. എന്നിട്ട് ഇതേന്ന് കണ്ടോ, ഈ ജലാംശം എല്ലാം ഇങ്ങനെ ഊറി ഊറി വരും കണ്ടോ. വിറകടുപ്പ് വെക്കുന്ന ടേസ്റ്റ് ഉണ്ടാവില്ല, ആ പുകയുടെ ചൊവയും അല്ലെങ്കിൽ ആ ഒരു ഇതൊക്കെ കളറൊക്കെ കിട്ടും. പക്ഷെ ഇല്ല എങ്കിൽ പിന്നെ അടുപ്പില്ല എങ്കിൽ എന്ത് ചെയ്യും? ഇതുപോലെ ഉണ്ടാക്കിക്കോ, കുഴപ്പമില്ലെന്നേ. നമ്മുടെ ഈ അടുപ്പ് വെച്ചേക്കുന്ന ബീഫില്ലേ, ഇപ്പൊ ഒരു രണ്ട് മൂന്ന് മിനിറ്റ് കഴിയുമ്പോഴത്തേനും ആ ജലാംശം ഇങ്ങനെ വന്നു കഴിയുമ്പോൾ ദാ ഒന്ന് തിരിച്ചിടണേ. രണ്ട് മിനിറ്റ് കഴിഞ്ഞപ്പോഴേ ഇതാ നമ്മളെ ഇതൊന്ന് പെറുക്കി മാറ്റണം. വിറകടുപ്പുകാർക്ക് ഇച്ചിരി കഷ്ടപ്പാടാട്ടോ. സ്റ്റൗ അങ്ങ് ഓഫ് ചെയ്തിട്ടേ നമ്മുടെ ഈ പാനൊന്ന് കഴുകിക്കൊണ്ട് വരണം. നമ്മൾ ആ പാൻ തന്നെ ഇല്ലേ കഴുകി എടുത്തോണ്ട് വന്നാണേ, അതേൽ നമ്മൾ വീണ്ടും നിരത്തുക. ഇനി ഇത് പതിയെ ജലാംശം വറ്റി വറ്റി ഉണങ്ങി അങ്ങ് തുടങ്ങിക്കോളും കേട്ടോ. ഒറ്റയടിക്ക് ഉണക്കണ്ട, കുറച്ച് കഴിയുമ്പോഴത്തേനും നമുക്ക് സ്റ്റൗവൊക്കെ ഓഫ് ചെയ്ത് പിന്നെ വൈകുന്നേരം ഒന്നും കൂടെ ചൂടാക്കി അങ്ങനെ അങ്ങനെ ഒറ്റയടിക്ക് ഉണങ്ങാതെ രണ്ട് മൂന്ന് ദിവസം കൊണ്ട് പതിയെ പതിയെ ഇതേപോലെ ഈ പാനിൽ തന്നെ മൂടി വെച്ചാൽ മതിയേ. നമ്മുടെ അടുപ്പേ വെച്ച ബീഫ് കണ്ടോ, നമുക്കൊന്ന് തിരിച്ചു മറിച്ചൊക്കെ ഒന്ന് ഇടണ്ടേ. ഇത് ആ ചെറുതീയിൽ അവിടെ ഇരുന്നിട്ട് സെറ്റ് ആയിക്കോളും കേട്ടോ. നമ്മളെ കരിഞ്ഞു പോവാതെ തിരിച്ചു മറിച്ച് ഇട്ട് കൊടുക്കണം കേട്ടോ. എന്നിട്ട് കുഴപ്പമില്ല കേട്ടോ, ഇത് സെറ്റ് ആവുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് വൈകുന്നേരം നമുക്ക് ഒന്നും കൂടെ ഇങ്ങനെ ചൂടാക്കി എടുത്താൽ മതി. ഇന്നത്തെ പരിപാടി നമുക്ക് ഇവിടം കൊണ്ട് നിർത്താവേ. ഇത് നമുക്ക് ഈ കേടാവുന്ന പരുവമൊക്കെ കഴിഞ്ഞു കേട്ടോ. ഇനിയിപ്പം വൈകുന്നേരം ഒന്നും കൂടെ ഒന്ന് ചൂടാക്കി ഉണക്കിയെടുക്കുക. ഒറ്റയടിക്ക് അങ്ങോട്ട് ഉണക്കിയെടുക്കരുത്. ഇനി സ്റ്റൗ നമുക്ക് ഓഫ് ചെയ്യാം. എന്നിട്ട് ഇത് ഒന്ന് തണുത്ത് കഴിയുമ്പോൾ ഈ ചട്ടി തന്നെ ഇങ്ങനെ തന്നെ വെച്ചോ. എന്നിട്ട് മൂടി അവിടെ ഒന്ന് സുരക്ഷിതമായിട്ട് വെച്ചാൽ മതി. ഇത് ഉണങ്ങിയിട്ട് ഇടിയിറച്ചി ആക്കുന്ന എങ്ങനെയാണെന്നൊക്കെ പറഞ്ഞുതരാം കേട്ടോ. ദാ നമ്മൾ ഉണങ്ങി വെച്ചിരുന്ന നമ്മുടെ ഇറച്ചിയില്ലേ, ഉണക്കിറച്ചി കണ്ടോ ഇരിക്കുന്നത്. കുറെ ദിവസമായി ഇതിന്റെ ബാലൻസും കൂടെ ഒന്ന് എടുത്തിട്ട് ഒന്ന് കാണിക്കണം. ഇതുപോലെ ഉണ്ട്, ഓപ്പൺ എയറിൽ വെച്ചിരുന്നാണ് കേട്ടോ. ഇതുപോലെ നമുക്ക് ഉണങ്ങി ഇങ്ങനെ ടിന്നിനകത്ത് ഇട്ട് വെക്കാം, ഒന്നും ആവത്തില്ല കേട്ടോ. ആരേലുമൊക്കെ വിരുന്നുകാരൊക്കെ വരുമ്പോഴത്തേനും ഒരു മൂന്നെണ്ണം അടുപ്പിലിട്ട് ചുടുക, കുത്തിച്ചതയ്ക്കുക. ബാക്കി പരിപാടി ഞാൻ കാണിച്ചു തരാം. ദാ ഞാനൊരു നാല് മൂന്നിന് അഞ്ച് കഷ്ണം എടുത്തിട്ടുണ്ട്. ഇത് ഞാനൊന്ന് അടുപ്പിലിട്ട് ചുട്ടിട്ട് വരട്ടെ. ഭയങ്കര മഴയാണ്, അതുകൊണ്ട് സൗണ്ടും ശരിയാവുന്നില്ല. നിങ്ങളെ ഞാൻ എനിക്ക് അവിടെ ഒന്ന് കാണിക്കാനും പറ്റില്ല അടുപ്പിലിട്ട് ചുടുന്നത്. ഞാൻ ഒന്ന് ചുട്ട് എടുത്തോണ്ട് വരാം കേട്ടോ. നമ്മള് നല്ല പോലെ അടുപ്പിലിട്ട് ചുട്ടത് ചാരമൊക്കെ തുടച്ച് ഞാൻ തുണിയൊക്കെ വെച്ച് തുടച്ച് നിങ്ങളെ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ രണ്ട് കൊട്ടൊക്കെ കൊട്ടി എടുക്കത്തേ ഉള്ളേ. ഇതിപ്പോ കാണിക്കുമ്പം ഇച്ചിരി നല്ല ഇതിൽ കാണിക്കണ്ടേ, അതിന് വേണ്ടിയിട്ടാ ഞാൻ നല്ലപോലെ തുടച്ചു കണ്ടോ, അടുപ്പിലിട്ട് ചുട്ടതാണ്. ഇതിനിപ്പോ രണ്ട് രീതി നമുക്ക് ഉണ്ടാക്കാം. ഇതിനകത്തുനിന്ന് ഇതെന്തായാലും ഒരു കഷ്ണം എടുത്തിട്ട് ഞാൻ വേറൊരു രീതി കാണിച്ചു തരാവേ. എല്ലാം കുത്തി ചതയ്ക്കണം. ഇത് ഞാൻ കാണിച്ചു തരാം. ഇതിന്റെ പുറത്ത് ഈ ചെറിയുള്ളിയും ഈ കാന്താരിയും കൂടെ വെച്ചിട്ട് അമ്മിക്കല്ലെ വെച്ച് നന്നായിട്ട് കുത്തി ചതച്ചെടുത്തിട്ട് ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ച് നമുക്ക് കഴിക്കാം. ഇതാണ്ട് നല്ല പോലെ കുത്തി അമ്മിക്കല്ലെ വെച്ച് കുത്തി നല്ല പോലെ ചതച്ചിട്ട് ഒരു മൂന്നാല് കാന്താരിയും രണ്ട് ചെറിയുള്ളിയും കൂടെ വെച്ച് പിന്നെ ഒന്ന് നല്ല പോലെ കുത്തി ചതച്ചിട്ട് ഇതാ ഇച്ചിരി വെളിച്ചെണ്ണ അങ്ങോട്ട് ഒഴിക്കുക. ഇത് കൂട്ടിയിട്ട് എന്ത് ഒരു പ്ലേറ്റ് ചോറുണ്ണാം. സാധാരണഗതിയിലേ നമ്മുടെ ഉണക്കമീനൊക്കെ അടുപ്പിയിട്ട് ചുട്ട് ചതയ്ക്കത്തില്ലേ, അതുപോലെ തന്നെയാണ് ഇത്. ഇച്ചിരി കൊളസ്ട്രോൾ ഒക്കെ ഉള്ളവർക്ക് ഇത് കഴിക്കാം കേട്ടോ, ഇച്ചിരിയൊക്കെ. കാര്യം എന്നാന്നറിയോ, ഇതിനകത്ത് എന്താ പറയാ, ഉണങ്ങി ഫാറ്റെല്ലാം പോയി, അതിൻ്റെ കൊഴുപ്പെല്ലാം പോയി. പിന്നെ അടുപ്പിലിട്ട് ഒന്ന് ചുടുകയും കൂടെ ചെയ്ത് കഴിയുമ്പോൾ അതിൻ്റെ എല്ലാം പോയി. പിന്നെ ഒന്ന് ഇച്ചിരി കൊതിയൊക്കെ ഉള്ളവര് ബീഫൊക്കെ കഴിക്കാൻ ഇങ്ങനെയൊക്കെ കഴിച്ചാൽ ഒരു കുഴപ്പമില്ല, ഇച്ചിരിയൊക്കെ കഴിക്കാം. ഇതാ ഇത് കൂട്ടിയിട്ട് കഞ്ഞിയോ ചോറോ ഒക്കെ കഴിക്കാം കേട്ടോ. ഇനി നമ്മൾ അടുത്ത രീതിയാണ്. നമ്മളിത് കണ്ടോ ചതച്ചു വെച്ചിരിക്കുകയാണ് നമ്മുടെ ഇടിയിറച്ചി. ഇറച്ചി നല്ല പോലെ അടുപ്പിട്ട് ചുട്ടിട്ട് കുത്തി ചതച്ച് വെച്ചേക്കുക. അതിനകത്ത് കുറച്ച് വറ്റൽമുളകും കുറച്ച് കറിവേപ്പിലയും കുറച്ച് ചെറിയുള്ളി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. നമുക്കിനി ഒരു പാൻ അടുപ്പേ വെച്ചിട്ട് രണ്ട് ഇനിയുണ്ട് കുറെ കുറേ രീതികളുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ എന്നാ ചെയ്യുന്നറിയോ, നമുക്ക് വിരുന്നുകാരൊക്കെ വരുമ്പോഴത്തേനേ നമ്മുടെ കയ്യിൽ ഇറച്ചി ഉണ്ടെങ്കിൽ വെള്ളത്തിൽ ഇടുക. വെള്ളത്തിൽ ഇട്ടിട്ട് അരിഞ്ഞിട്ട് നമ്മൾ സാധാരണ ബീഫ് ഉലർത്തിയെടുക്കുന്ന പോലെ മുളക് പൊടിയും മഞ്ഞപ്പൊടിയും സവോളയൊക്കെ വഴറ്റി നല്ല പോലെ ഒലത്തിയെടുക്കാം. അപ്പം ഇതാ കുറച്ച് എണ്ണ ഒഴിച്ച് എണ്ണയൊക്കെ ചൂടായിട്ടുണ്ടേ. നമുക്ക് അതിലേക്ക് രണ്ട് മൂന്ന് വറ്റൽമുളക് മുറിച്ചിടാം. അതൊന്നായി വരുമ്പോഴത്തേനും ഇതാ ഒരു എട്ട് പത്ത് ചെറിയുള്ളിയാണേ. അതൊന്ന് എട്ട് പത്തൊന്നും വേണ്ട, അഞ്ചാറ് ചെറിയുള്ളി ഒന്ന് മൂത്ത് വരുമ്പോഴത്തേനും നമ്മളിത് നമ്മുടെ ഇറച്ചി ഇങ്ങനെ പിച്ചി പറിച്ചങ്ങോട്ട് ഇടണം കേട്ടോ. പിച്ചി കീറി കീറി ഇടണം. ഇത് ഈ അമ്മിക്കല്ലെ വെച്ചിട്ടേ നല്ലപോലെ ചതഞ്ഞില്ലെങ്കിലില്ലേ നമ്മൾ വായിലിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ചതച്ചോ ചവച്ചോണ്ടിരിക്കേണ്ടി വരും. ഒന്ന് ഇതായി സോഫ്റ്റായി കിട്ടത്തില്ല. അതുകൊണ്ട് ഇത് കണ്ടോ, ഇതുപോലെ വെച്ച് കീറി എടുക്കണം കേട്ടോ. നല്ലപോലെ ചുട്ടെടുത്തിട്ട് ഇങ്ങനെ ഇടിച്ച് പദം വരുത്തിയിട്ട് നമ്മൾ വറുത്തെടുക്കുക. ഇനിയില്ലേ ഈ സമയത്ത് രണ്ട് കറിവേപ്പിലയും കൂടെ അങ്ങോട്ട് ഇട്ടേക്കാം. ഇതിനകത്ത് മുളക് പൊടി ചേർക്കണമെന്നുള്ളവർക്ക് ഇതിങ്ങനെ ഫ്രൈ ആ വരുമ്പോൾ മുളക് പൊടിയൊക്കെ ചേർക്കാം കേട്ടോ. ഇതിപ്പോ നമുക്ക് ഓരോ രീതിയിലും നമുക്ക് എടുക്കാം. ഇതിപ്പോ ഈ വറ്റൽമുളക് ഇട്ടേക്കുന്നത് എന്തിനാണെന്നറിയോ, ഈ വറുത്തതും ഈ വറ്റൽമുളക് നന്നായിട്ട് അങ്ങോട്ട് മൂക്കൂലോ അതും ഈ ഇറച്ചിയും ഈ ചെറിയുള്ളിയും എല്ലാം കൂടെ കൂട്ടി പിടിച്ച് കടിച്ചു പറിച്ച് തിന്നണം, നല്ല രസം. കൊച്ചു പിള്ളേർക്കൊക്കെ ആണെങ്കിൽ ഈ മുളകൊന്നും വേണ്ട കേട്ടോ, അവർക്ക് വെറുതെ ഇങ്ങനെ ചെറിയുള്ളിയിൽ പിച്ചി കീറിയിട്ട് കൊടുത്താൽ മതിയേ. സ്റ്റൗ ഒക്കെ ഓഫ് ചെയ്തേ. ഇനി നമുക്ക് ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ചട്ടി ഒന്ന് ചായച്ച് പിടിച്ചിട്ട് എടുക്കുവാണെങ്കിൽ നമ്മൾ ആ ഒഴിച്ച എണ്ണയില്ലേ, നമുക്ക് ഇതിനകത്ത് വരാതെ ഇതിനകത്ത് നിങ്ങൾ കോരിയെടുക്കാം. ഫ്രൈ ആയി കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഇല്ലേ എണ്ണ പിടിക്കത്തില്ല. കില്ല് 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 കില്ലെന്നിരിക്കുന്നു കേട്ടോ. അപ്പൊ നമ്മൾ രണ്ട് രീതിയിൽ കാണിച്ചിട്ടുണ്ട്. ഒന്ന് നമ്മുടെ ഉണക്കമീനൊക്കെ ചുട്ട് ചതച്ച് തിന്നുന്ന പോലെ ഇച്ചിരി കണ്ടോ കാന്താരിയും ചെറിയുള്ളിയൊക്കെ വെച്ചിട്ട് ഇച്ചിരി വെളിച്ചെണ്ണ വെച്ചിട്ട് ഇത് നമ്മൾ ഫ്രൈ ആക്കി. നല്ല രസമാണ് കഴിക്കാൻ. ഞാൻ കഴിക്കത്തില്ല ഇപ്പം, നോയമ്പല്ലേ, എട്ട് നോയമ്പാണേ, അതുകൊണ്ട് കഴിച്ചു കാണിക്കത്തില്ല. ഇതാ കണ്ടോ, രണ്ട് രീതിയിലും ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പൊ പുതിയൊരു വീഡിയോയുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. ബൈ.